അഭിനയത്തിന്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ച ഡൽഹിയുടെ ഓർമ്മകൾക്ക് മധുരം കൂടുതലെന്ന് മലയാളത്തിന്റെ പ്രിയനടൻ മധു. സ്കൂൾ ഓഫ് ഡ്രാമയിലെ സംവിധാന വിദ്യാർത്ഥിയായിരുന്ന താൻ ഡൽഹി മലയാളി സമാജങ്ങളുടെ നാടകങ്ങളിലൂടെ നടനായ കാലം മധു ഓർമ്മിച്ചെടുത്തു. പിന്നീട് പരീക്കുട്ടിയാകാനുള്ള അവസരമൊരുക്കിയതും ഡൽഹിയെന്ന് മധു.
ഏതാണ്ട് മൂന്നാമത്തെ വർഷത്തെ കോഴ്സ് തീരാറാകുമ്പോൾ എഗെയിൻ മലയാളി അസോസിയേഷൻ ഒരു സ്വീകരണം കൊടുക്കുന്നുണ്ടായിരുന്നു. മുടിയനായ പുത്രൻ്റെ അതിന് അതിൽ അതിൻ്റെ പ്രൊഡ്യൂസർക്ക്, ഡയറക്ടർക്ക്, അതിൽ അഭിനയിച്ച ആളുകൾക്ക് എല്ലാവർക്കും കൂടി വൈ എം സി എ ഹാളിൽ വെച്ചിട്ട്. അങ്ങനെ അവിടെ ചെന്നു ഭാസിയെ കണ്ടു. ഭാസിയുടെ അടുത്ത് രാമുകാരിയായിട്ട് നിൽപ്പുണ്ടായിരുന്നു. കാഷ്വലായിട്ട് പരിചയപ്പെടുത്തി. അപ്പോൾ രാമുകാരിയായിട്ട് വേറെ ഒന്നും ചോദിച്ചില്ല, അത് നാടകത്തിൽ മാത്രമേ ഇൻട്രസ്റ്റ് ഉള്ളൂ, സിനിമയിലില്ലേന്ന് ചോദിച്ചു.
അൻപത് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു മധുവിന്റെ സ്കൂൾ ഓഫ് ഡ്രാമ ജീവിതം. ഹിന്ദി അധ്യാപകനായിരുന്ന തനിക്ക് ഡൽഹി ജീവിതകാലത്ത് കുട്ടികളെ അഭിനയവും പഠിപ്പിക്കാനായി. ഡൽഹി നൽകിയത് ജീവിത പാഠങ്ങൾ കൂടിയായിരുന്നുവെന്ന് മഹാനടൻ. മധുവിന്റെ അഭിനയം തന്നെ വിസ്മയിപ്പിക്കാറുണ്ടെന്നും വൈകി വന്ന അംഗീകാരമാണ് പത്മശ്രീയെന്നും കേന്ദ്രമന്ത്രി വയലാർ രവി. മലയാള സിനിമയിലെ മനോഹര മുഹൂർത്തങ്ങളാണ് ചെമ്മീനിൽ കണ്ടതെന്ന് എം എ ബേബി. അഭിനയം പഠിച്ച സ്കൂൾ ഓഫ് ഡ്രാമയിൽ ഒരിക്കൽ കൂടി പോകണമെന്ന ആഗ്രഹവും മധു മറച്ചുവെച്ചില്ല. Indiavision, New Delhi.